വേൾഡ് വാച്ചേഴ്സ് ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അൽഷിമേഴ്സ് എന്ന രോഗത്തെക്കുറിച്ചാണ്. ഇന്ന് അൽഷിമേഴ്സ് എന്ന രോഗത്തിന്റെ കാരണങ്ങൾ, പ്രധാനപ്പെട്ട കാരണങ്ങൾ, അതുപോലെ തന്നെ എന്തൊക്കെ ലക്ഷണങ്ങളാണ് അൽഷിമേഴ്സ് രോഗത്തിൽ ഉണ്ടാകുന്നത്, അതുപോലെ എന്തൊക്കെ ടിപ്സുകളാണ് നമ്മൾ അൽഷിമേഴ്സ് വരാതിരിക്കാനായിട്ട് ചെയ്യേണ്ടത്, എന്തൊക്കെ ഭക്ഷണ രീതിയിൽ നമ്മൾ മാറ്റം വരുത്തേണ്ടതുണ്ട്, അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെ ആയുർവേദ ട്രീറ്റ്മെന്റ്സ്, ഔഷധങ്ങൾ, ഇതൊക്കെ അൽഷിമേഴ്സ് രോഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് ശീലിക്കാം എന്നുള്ളതൊക്കെയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അൽഷിമേഴ്സ് എന്ന രോഗം എന്താണെന്ന് പലർക്കും അറിയാത്തതുണ്ടാവും. അൽഷിമേഴ്സ് എന്ന രോഗത്തിന് ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ള ഒരു സിനിമയായിരിക്കും തന്മാത്ര എന്നുള്ള Malayalam സിനിമ. അപ്പം ആ സിനിമയിൽ നമ്മൾ ശ്രീ മോഹൻലാൽ സാറ് അഭിനയിച്ച ഒരു ക്യാരക്ടർ ഉടനീളം അതിൽ ഉടനീളം കാണിക്കുന്നുണ്ട് അല്ലെ. ഒരു സിഗ്നേച്ചർ ഇടാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്ന് തുടങ്ങി ചെറിയ കുട്ടിയുടെ ഓർമ്മയിലേക്ക് വരുന്നതാണ് അതിൽ ഇതിവൃത്തമായിട്ട് വരുന്നത്. ആ സിനിമ ഏകദേശം ഒരു അൽഷിമേഴ്സ് പേഷ്യന്റിന്റെ ഒരു സ്റ്റോറി തന്നെയാണ് കാണിക്കുന്നത്. അദ്ദേഹം അത് നന്നായി അവതരിപ്പിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സിനിമയിൽ നമ്മൾ കണ്ടുവരുന്ന ആ ഒരു കാര്യങ്ങളുണ്ടല്ലോ, തുടക്കം തൊട്ട് അവസാനം വരെ വളരെ വളരെ സ്റ്റേജുകൾ മാറി മാറി തീർത്തും ഒരു തീരെയും ഓർമ്മയില്ലാത്തൊരു അവസ്ഥയിലേക്ക് വരുന്ന, അതായത് സ്വന്തം കുടുംബാംഗങ്ങളെ പോലും മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ, അത് തന്നെയാണ് നമുക്ക് അൽഷിമേഴ്സ് ഡിസീസിൽ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അക്കോർഡിംഗ് ടു ആയുർവേദ പറയുകയാണെങ്കിൽ ഈ അൽഷിമേഴ്സ് രോഗം അസാധ്യ രോഗം എന്ന കാറ്റഗറിയിലാണ് പെടുന്നത്. നമുക്കറിയാം, നമ്മൾ രോഗങ്ങളെ പല രീതിയിൽ ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. സുഖസാധ്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന രോഗങ്ങൾ. ഓക്കെ, അതുപോലെ രോഗത്തിന്റെ തീവ്രത അവിടെ വളരെ കുറവായിരിക്കും, രോഗി നല്ല ബലവാനായിരിക്കും, അതുകൊണ്ട് തന്നെ ആ രോഗം നമുക്ക് പെട്ടെന്ന് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു രോഗമാണ്. പിന്നെ കൃച്ഛസാധ്യം. കൃച്ഛസാധ്യം എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ മാനേജ്മെന്റ്, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ട്രീറ്റ്മെന്റ്സ് വേണ്ടി വരും. കുറച്ച് കഷ്ടപ്പെട്ടാലും നമുക്കത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ചില രോഗങ്ങളാണ് കൃച്ഛസാധ്യയിൽ പെടുന്നത്. പിന്നെ വരുന്നത് യാബ്യ. യാബ്യയിൽ നമുക്ക് തീർത്തും അത് ക്യൂർ ചെയ്യാൻ പറ്റില്ല, പക്ഷെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള കാറ്റഗറിയിലാണ് യാബ്യ രോഗങ്ങൾ വരുന്നത്. ഏറ്റവും ലാസ്റ്റ് കാറ്റഗറിയിലാണ് അസാധ്യ രോഗങ്ങൾ വരുന്നത്. അസാധ്യ രോഗങ്ങളിൽ പെട്ട രോഗങ്ങളാണ് പാർക്കിൻസൺസ് ഡിസീസ്, ഞാനൊരു എക്സാമ്പിൾ ആണ്. അതുപോലെ തന്നെയാണ് ഈ അൽഷിമേഴ്സ്. ഒരുപാട് രോഗങ്ങൾ ആ കാറ്റഗറിയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതില് പ്രധാനപ്പെട്ട കുറച്ച് രോഗങ്ങളാണ് ഞാനിപ്പോ രണ്ടെണ്ണം പറഞ്ഞത്. അപ്പോൾ ഈ അൽഷിമേഴ്സ് എന്നുള്ളത് അസാധ്യമായ രോഗമാണ്, പക്ഷേ നമുക്ക് ചികിത്സിക്കാനായിട്ട് ചികിത്സാ രീതികളൊക്കെ അതിലുണ്ട്. അതുകൊണ്ട് ഒരു പരിധി വരെ നമുക്ക് അതിൽ നിന്ന് ബെറ്റർ ആക്കി പേഷ്യന്റിനെ കൊണ്ടുവരാനൊക്കെ പറ്റാറുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിതില് വാദസംബന്ധമായ കാരണങ്ങളിലേക്ക് കടക്കുമ്പോൾ വാദസംബന്ധമായ, അതായത് പേഷ്യന്റ് വാദത്തിൽ കൂടുതലായിട്ട്, വാദദോഷം കൂടുതലായിട്ടുള്ള ഒരു പേഷ്യന്റ് പ്രകൃതിയാലെ, ശരീരപ്രകൃതി കൊണ്ട് തന്നെ അയാൾ ഒരു വാദപ്രകൃതിക്കാരനാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ വാദ സംബന്ധമായ ഫുഡ് ഹാബിറ്റ്സുകളാണ് അവർക്ക് എന്നും ഭക്ഷണ രീതിയിലുള്ളത് എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഇത്തരം രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് പറയാം ചിന്താ പ്രവൃത്തി. നമ്മളെപ്പോഴും ദുഃഖിച്ചിരിക്കുന്ന ആൾക്കാരാണ്, എപ്പോഴും സാഡാണ്, ഡിപ്രഷനാണ്, അതുപോലെ തന്നെ നമുക്ക് ദേഷ്യം, വാശി, പ്രതികാരം, ഇത്തരം കാര്യമുള്ള വികാരങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ വളരെ കൂടുതലാണ്. അതുപോലെ ഉറക്കം എളുപ്പ്, എപ്പോഴും രാത്രി ഉറക്കം കിട്ടുന്നില്ല, രാവിലെ പകലാണ് ഉറങ്ങുന്നത്, രാവിലെ ഉറങ്ങുന്നില്ല, ഇത്തരം പ്രശ്നങ്ങളിലൊക്കെ നമുക്ക് ഓർമ്മശക്തി കുറഞ്ഞ് നമുക്ക് ഇത്തരം അൽഷിമേഴ്സ് പോലത്തുള്ള രോഗങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് പലർക്കും അറിയാനുള്ള ഒരു താല്പര്യം ഉണ്ടാവും അല്ലെ? അൽഷിമേഴ്സ് ഡിസീസിൽ എന്താണ് സംഭവിക്കുന്നത്? വേറെ ഒന്നുമല്ല, നമ്മുടെ വാതദോഷം അവിടെ കുറയുകയാണ്. വാതദോഷം കുറയുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? നമ്മുടെ ശരീരത്തിൽ രൂക്ഷത കൂടുന്നു. രൂക്ഷത കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിലെ സെല്ലുകളുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ അൽഷിമേഴ്സ് ഡിസീസിലൊക്കെ പറയുകയാണെങ്കിൽ നമ്മുടെ ബ്രെയിൻ സെല്ലിനെയാണ് അത് കൂടുതലായിട്ട് ഈ രൂക്ഷത ബാധിക്കുക. അപ്പൊ ബ്രെയിൻ സെല്ലുകൾ, അതുപോലെ നെർവ് സെല്ലുകൾ, ഇവിടെയൊക്കെ ഡീജനറേഷൻ സംഭവിക്കുകയാണ്. അതുപോലെ തന്നെ ഡാമേജും സംഭവിക്കുകയാണ്. ഓക്കെ, ഇപ്പൊ ഡീജനറേഷനും സംഭവിക്കുന്നുണ്ട്, ഡാമേജും സംഭവിക്കുന്നുണ്ട്. നമുക്കറിയാലോ, നമ്മുടെ മുട്ടിലൊക്കെ നമുക്ക് ഡീജനറേഷൻ സംഭവിക്കുമ്പോൾ തേയ്മാനം സംഭവിക്കുന്ന പോലെ തന്നെ നമുക്ക് ബ്രെയിൻ സെൽസിലും ഡാമേജും തേയ്മാനം സംഭവിക്കും. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഓർമ്മശക്തികൾ കുറയാനായിട്ട് തുടങ്ങും. ഓക്കെ, ഇനി ഇതിന്റെ ഒരു എക്സ്ട്രീം ലെവലിലൊക്കെ ആവുകയാണെങ്കിൽ നമുക്ക് ബ്രെയിൻ സെല്ലിന്റെ ഡെത്ത് സംഭവിക്കും. ഓക്കെ, അതായത് ബ്രെയിൻ സെൽസ് തീർച്ചയായിട്ടും അത് പിന്നെ അതിനൊരു സെല്ലിനൊരു ഗ്രോത്തോ അങ്ങനെ ഒന്നുമില്ല, അത് അവിടെ വെച്ച് ഡെഡ് ആവുകയാണ്. അങ്ങനെയാണ് നമുക്ക് മസ്തിഷ്ക മരണമൊക്കെ സംഭവിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട് അല്ലെ? അപ്പൊ അത്തരം കോമ സ്റ്റേജിലേക്കൊക്കെ പേഷ്യന്റ് പോകാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പൊ അവസാനമാണ് അതൊക്കെ സംഭവിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ കുറച്ചൊക്കെ ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ ഇത്തരം അവസ്ഥയിലൊക്കെ എത്താണ്ട് നമുക്ക് പേഷ്യന്റിനെ സേവ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോ ഇതിന്റെ സൈൻസ് ആൻഡ് സിംറ്റംസ് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മസിൽ വേസ്റ്റിംഗ്, നമുക്ക് മസിലൊക്കെ വേസ്റ്റിംഗ് ആയിട്ട് സംഭവിക്കും. അതുപോലെ നമ്മുടെ ശരീരത്തിലെ രൂക്ഷത, ഡ്രൈനെസ്, പെട്ടെന്ന് ഏജ്ഡ് ആവും നമ്മുടെ ശരീരം. അപ്പൊ അങ്ങനെ രൂക്ഷത സംഭവിക്കും. അതുപോലെ ബ്രെയിൻ സെല്ല്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്രെയിൻ സെല്ലിന് ഉണ്ടാകുന്ന ഡാമേജ് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ സ്റ്റിഫ്നെസ്, ഈ സ്റ്റിഫ്നെസ് ഉണ്ടാകും. അതുപോലെ നമുക്ക് സ്രോതോരോധം ഉണ്ടാകും. സ്രോതസ്സുകളിലൊക്കെ, ഓരോ സ്രോതസ്സുകളിലൊക്കെ ബ്ലോക്കേജ് ഉണ്ടാകും. സ്രോതസ് എന്ന് പറയുന്ന ഓരോ നെർവ് സെൽ, ആർട്ടറീസ്, ഇതുപോലത്തെ അങ്ങനത്തെ കാര്യങ്ങളാണ് കേട്ടോ. ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങളായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം എന്താണ്? ഓർമ്മശക്തി ഉണ്ടാവില്ല, കോർഡിനേഷൻ ഉണ്ടാവില്ല. അതായത് പ്രവൃത്തികളിലൊക്കെ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തി അതിന്റെ പൂർണ്ണതയിൽ എത്തിക്കാൻ അവരെ കൊണ്ട് പറ്റില്ല. മനസ്സിലായോ? അത് പിന്നെ അവർക്ക് അവര് കുറെ കാര്യങ്ങൾ മറന്നുപോകും, അവര് ജീവിച്ചിരുന്ന വീട് മറന്നുപോകും, അവരുടെ ബന്ധുമിത്രാദികളെ മറന്നുപോകും. ഓക്കെ, ശരിക്കും നമ്മൾ തന്മാത്രയിൽ നമ്മൾ മോഹൻലാല് സാറ് കാണിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇത്തരം പ്രശ്നങ്ങൾ വരുന്നത്. ഓക്കെ, പിന്നെ നമ്മുടെ കൈ, നമുക്ക് ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും, നമുക്ക് ഓർമ്മയില്ലാതെയാവും അതൊക്കെ. ഓക്കെ, ആ അവസ്ഥകൾ. പിന്നെ അതിന്റെ ഒരു ടിപ്സ്, നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ട് ഇതിൽ നിന്ന് നമുക്ക് നമ്മുടെ ശരീരം നമുക്കത് മാറ്റിയെടുക്കാം എന്നുള്ളത്, അല്ലെങ്കിൽ ചെറിയ തോതിലൊക്കെ നമുക്ക് ഓർമ്മക്കുറവ് വരികയാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് രക്ഷിക്കപ്പെടാനായിട്ട് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ് ടിപ്സിൽ വരുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് ചെറുതായിട്ടൊക്കെ ചെറുപ്പത്തിലേ നമുക്കൊരു ഓർമ്മക്കുറവ് വരികയാണെങ്കിൽ സ്നിഗ്ധതയുള്ള ഫുഡ് കഴിക്കാനായിട്ട് നോക്കുക. സ്നിഗ്ധതയുള്ള ആഹാരം, ഭക്ഷണമൊക്കെ കഴിക്കുക. അതായത് കുറച്ച് എപ്പോഴും ഡ്രൈ ആയിട്ടുള്ള ഈ വാദം കൂടുതലുള്ള ആഹാരങ്ങൾ കഴിക്കുക. അത് ഞാൻ പറയാം എന്തൊക്കെയാണ് വാദം കൂടുതലുള്ളത്. അത് കംപ്ലീറ്റ്ലി ഒഴിവാക്കിയിട്ട് സ്നിഗ്ധമായിട്ടുള്ള ആഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ എക്സസൈസ്. നമുക്ക് സ്നിഗ്ധത ശരീരത്തിന് നല്ലതാണ്. അപ്പൊ അതുകൊണ്ട് തലയും മേലും തേച്ച് കുളിക്കുന്നത്, എണ്ണ തേച്ച് കുളിക്കുന്നത് ഏറ്റവും നല്ലതാണ് ഇത്തരക്കാർക്ക്. ഓക്കെ, എക്സസൈസ്, വ്യായാമം കൂട്ടുക, അതുപോലെ രൂക്ഷത കൂട്ടുന്ന ആഹാര പദാർത്ഥങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. ഓക്കെ, പിന്നെ അതുപോലെ ഇനി വാദം കൂട്ടുന്ന ആഹാരങ്ങളാണ് ഈ രൂക്ഷതയും കൂട്ടുന്നത് അല്ലെ. അപ്പൊ വാദം കൂട്ടുന്ന ആഹാര പദാർത്ഥങ്ങൾ ഞാൻ എന്റെ പഴയ എപ്പിസോഡുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. കിഴങ്ങ് വർഗ്ഗങ്ങളാണ് പ്രധാനമായിട്ട്. ഏതൊക്കെയാണ്? ചേന, ചേമ്പ്, കൂർക്ക, ഉള്ളി, മനസ്സിലായോ? പിന്നെ അതുപോലെ ഉരുളക്കിഴങ്ങ്, ഇത്തരം അതുപോലെ തന്നെ പരിപ്പ്, പയറുവർഗ്ഗങ്ങള്, മുതിരയും ചെറുപയറും ഒഴികെയുള്ള എല്ലാ പയറുവർഗ്ഗങ്ങളും ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതായത് വൻപയറ്, ഗ്രീൻ പീസ്, ഓക്കെ. അപ്പൊ ഇതൊക്കെ അതുപോലെ കപ്പലണ്ടി, കടല, ഇതൊക്കെ നമ്മുടെ ശരീരത്തിലെ വാദം വർദ്ധിപ്പിക്കുന്ന ആഹാര പദാർത്ഥങ്ങളാണ്. അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. പിന്നെ തണുപ്പ് നമ്മുടെ ശരീരത്തിന് ഒട്ടും പാടില്ല. അത്തരം കണ്ടീഷനിൽ Alzheimer's disease ഒക്കെ ഉണ്ടെങ്കിൽ തണുപ്പുള്ള ആഹാര പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ തണുപ്പ് കലർന്ന ജീവിത രീതികൾ, AC ഒക്കെ ഒരുപാട് ഉപയോഗിക്കാതിരിക്കുക. ചൂട് എപ്പോഴും ഉണ്ടാക്കുക നമ്മുടെ ശരീരത്തിന്. എപ്പോഴും നമ്മൾ ഒരു കമ്പിളി എപ്പോഴും ധരിക്കുക ഉറങ്ങുന്ന സമയത്ത്. പിന്നെ അതുപോലെ നമ്മൾ വീട്ടിൽ നടക്കുന്ന സമയത്ത് ചെരുപ്പിട്ട് ധരിക്കാൻ, ചെരുപ്പിട്ട് പോകാനായിട്ട് ശ്രമിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദേഷ്യം, വിഷമം, പ്രതികാര ബുദ്ധി, ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ അപകടം വിതയ്ക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ സ്ട്രെസ് നല്ല രീതിയിൽ കുറയ്ക്കുക. സ്ട്രെസ് കുറയ്ക്കാനായിട്ട് യോഗ ചെയ്യുക, വ്യായാമം ചെയ്യുക, മനസ്സിലായോ? അത്തരം കാര്യങ്ങൾ ചെയ്യുക. പിന്നെ വേറെ എന്തെങ്കിലും നമ്മുടെ ഹോബീസിലൊക്കെ നമ്മളുടെ മൈൻഡിനെ ഡിസ്ട്രാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് എന്താണ്, നമുക്ക് ഇത്തരം കാര്യങ്ങളൊന്നും ആലോചിക്കാനുള്ള സമയം കിട്ടില്ല നമ്മളതിൽ എൻഗേജ്ഡ് ആയി കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഉറക്കമിളപ്പ് ഞാൻ നേരത്തെ പറഞ്ഞു, അതൊരു വില്ലനാണ്. ഉറക്കം വിളയ്ക്കാതിരിക്കുക. രാത്രി സ്ക്രീൻ ടൈം, അതായത് ഈ മൊബൈൽ ഫോണ്, ലാപ്ടോപ്പ്, ഇതിന്റെയൊക്കെ യൂസേജ് കുറച്ചിട്ട് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുക. ഒരു 5-6 മണിക്കൂർ 7 മണിക്കൂറൊക്കെ കിടന്നുറങ്ങുക. കിടന്നുറങ്ങിയാൽ തന്നെ നമ്മൾ വളരെ ഹാപ്പി ആയിട്ടും സ്ട്രെസ് ഫ്രീ ആയിട്ടായിരിക്കും പിറ്റേ ദിവസം എഴുന്നേൽക്കുന്നത്. അപ്പൊ തന്നെ നമുക്ക് നല്ലൊരു ഫ്രഷ്നെസ് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഉണ്ടാകും. അപ്പൊ ഉറക്കം വിളയ്ക്കാതിരിക്കുക. ഓക്കെ, പിന്നെ നന്നായി എണ്ണ തേച്ച് കുളിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡെയിലി എണ്ണ തേച്ച് കുളിക്കുന്നത് നല്ലതാണ് ഇത്തരക്കാര്. ശരീരത്തിനും മനസ്സിനും തണവ് ഏകുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഓർമ്മശക്തികൾ ഒക്കെ തിരികെ കിട്ടാനൊക്കെ സഹായിക്കും. ഓക്കെ, പിന്നെ അതുപോലെ ദോഷപ്രകൃതി അനുസരിച്ചിട്ടാണ് നമ്മുടെ ട്രീറ്റ്മെന്റ്. ഇതൊക്കെ ടിപ്സുകളാണ് അല്ലെ. ഇനി നമുക്ക് ട്രീറ്റ്മെന്റ്സിനെ കുറിച്ച് പറയാം. ഇപ്പൊ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് ഓരോ പ്രകൃതി, ശരീരപ്രകൃതി. കാരണം വാദം, പിത്തം, കഫം എന്നുള്ളതാണ് ത്രിദോഷങ്ങൾ നമ്മുടെ ശരീരം, എല്ലാവരുടെ ശരീരത്തിലും. ഇതിന്റെ പ്രൊപ്പോർഷൻസ് എല്ലാവരിലും വ്യത്യസ്തമാണ്. അപ്പൊ അതുകൊണ്ട് അൽഷിമേഴ്സ് ഉള്ള ഒരു രോഗിക്ക് ഇന്ന മരുന്നുകൾ എന്നൊരിക്കലും നിർദ്ദേശിക്കാനായിട്ട് പറ്റില്ല. അവരുടെ മരുന്നുകൾ ഓരോ വ്യക്തിക്കും വ്യത്യസ്തമാണ്. അവരുടെ അവസ്ഥാനന്തരങ്ങൾ അനുസരിച്ച് എല്ലാ വ്യക്തികൾക്കും അത് വ്യത്യസ്തമാണ് എന്നുള്ളത് ഞാനിപ്പോ തന്നെ ഓർമ്മിപ്പിക്കുന്നു. പലരും എന്നോട് ഇന്ന രോഗത്തിന് മരുന്നുണ്ടോ ഡോക്ടറെ, അത് നമുക്ക് അവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി അറിഞ്ഞ് അവരുടെ സൈൻസ് ആൻഡ് സിംറ്റംസ് അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അവർക്ക് മരുന്ന് എഴുതാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് എന്നെ വിളിക്കൂ എന്ന് പറയുന്നത് കേട്ടോ. വിളിച്ച് എനിക്ക് സംസാരിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് മരുന്ന് നിർദ്ദേശിക്കാനായിട്ട് പറ്റും. ഓക്കെ, പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പറയുന്നത് ഈ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ ചികിത്സ അൽസിമേഴ്സിന് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ പറയണം, ഒരു ചെറിയ രീതിയിലൊക്കെ ഓർമ്മക്കുറവ് വന്നു തുടങ്ങാണ്. ഇപ്പൊ ഞാൻ ഇത്ര നാളും സൈൻ ചെയ്തിരുന്നു, ആ സൈൻ എനിക്ക് ഇടാനായിട്ട് പറ്റുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് എന്റെ വീട് ഓർമ്മ വരുന്നില്ല, ഇവിടെ ഇത്രയും നാൾ ഞാൻ കണ്ടിരുന്ന ഒരു വ്യക്തിയെ എനിക്ക് മനസ്സിലാവുന്നില്ല, ആ പേര് ഓർമ്മയിലെടുത്ത് പറയാനായിട്ട് പറ്റുന്നില്ല. ഇതൊക്കെ നമ്മുടെ ഓർമ്മശക്തിക്ക് ഉണ്ടാകുന്ന പല കുറവുകളാണ്. ഇത് തിരിച്ചറിഞ്ഞ് നമ്മൾ ചികിത്സിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ് എന്നുള്ളത് ഞാൻ ഇപ്പോഴേ ഓർമ്മിപ്പിക്കുന്നു. പക്ഷെ ഇത് കടന്ന് നമ്മുടെ മസിൽസ് ഒക്കെ റിജിഡായി, അതുപോലെ നമുക്ക് സ്റ്റിഫായി, മസിലൊക്കെ സ്റ്റിഫായി, ആ സമയത്ത് നമുക്ക് ഫുഡ് ഇറക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്കൊക്കെ ഈ രോഗം കടക്കാറുണ്ട്. ഓക്കെ, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ആയുർവേദ മരുന്നുകൾ കൊണ്ടൊന്നും ഒന്നും ചെയ്യാനായിട്ട് പറ്റാത്ത അവസ്ഥയിലേക്ക് വരും. പക്ഷെ അതിനു മുൻപത്തെ ആ സ്റ്റേജിലാണ് നമ്മൾ ചികിത്സിക്കേണ്ടത് രോഗിയെ. ഓക്കെ, അപ്പോ ഇനി ഞാൻ പറയാൻ പോകുന്നത് ഏതൊക്കെ ഔഷധങ്ങളാണ് നമുക്ക് ഈ ഡിമെൻഷ്യ അല്ലെങ്കിൽ ഈ ഓർമ്മക്കുറവ് അഥവാ ഈ അൽഷിമേഴ്സ് ഡിസീസിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാമെന്ന് ആയുർവേദത്തിൽ ഉപയോഗിച്ചു വരുന്ന ചില സസ്യങ്ങളുടെ അല്ലെങ്കിൽ ചില ഔഷധങ്ങളുടെ പേര് ഞാൻ പറയാം. അശ്വഗന്ധ എന്നുള്ള ഒരു ഔഷധം, പിന്നെ അതുപോലെ ലശുണ. ലശുണ എന്ന് പറയുന്നത് സാൻസ്ക്രിറ്റ് പേരാണ്. അതിന്റെ ശരിക്കുള്ള നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി അല്ല ഗാർലിക് എന്ന് പറയും. ഇതൊക്കെ നമ്മൾ ഇത്തരം ബ്രഹ്മി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സസ്യമാണ്. ഹരീദ്ര അതായത് മഞ്ഞൾ. ഓക്കെ, അതുപോലെ വജയൊക്കെ നമ്മൾ ചെറിയ കുഞ്ഞുങ്ങൾക്ക് വായയിൽ തേനും വജയും ഒക്കെ തേച്ച് കൊടുക്കുന്നതാണ്, പെട്ടെന്ന് സംസാരിക്കാനും അങ്ങനെയൊക്കെ. അപ്പൊ ഇത് വളരെ നല്ലതാണ്. പിന്നെ ചില മെഡിസിൻസ് ഞാൻ പരിചയപ്പെടുത്താം. ഏറ്റവും ആദ്യമായി പറയട്ടെ, നിങ്ങൾക്ക് അൽഷിമേഴ്സ് എന്നൊരു രോഗമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വാതദോഷം വർദ്ധിക്കുന്നതാണ്. അപ്പൊ വാതദോഷത്തിന് കുറയ്ക്കാനുള്ള മരുന്നുകളാണ് ഏറ്റവും ആദ്യം നമ്മൾ നിർദ്ദേശിക്കുക. അതിനുശേഷം മാത്രമാണ് നമ്മൾ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്ന ഔഷധങ്ങൾ സേവിപ്പിക്കുന്നത്. കാരണം എന്നാലാണ് അത് തീർച്ചയായിട്ടും റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ ഇത്തരം മരുന്നുകൾ എഴുതി കൊടുത്തിട്ട് പേഷ്യന്റിന് കാര്യമുണ്ടാവില്ല. അപ്പൊ ആദ്യം തന്നെ വാതദോഷം കുറയ്ക്കുക, രൂക്ഷത കുറയ്ക്കുക. അപ്പൊ തന്നെ ശരീരം വളരെ സ്നിഗ്ധതയായി. അപ്പോ അത്തരം കണ്ടീഷനിൽ നമ്മൾ ഈ ഓർമ്മ കൂട്ടാനുള്ള മെമ്മറി ബൂസ്റ്ററിനുള്ള മെഡിസിൻസ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ നമ്മുടെ ഓർമ്മശക്തിയൊക്കെ തിരികെ വരുത്താനായിട്ട് തീർച്ചയായിട്ടും പറ്റും. ഓക്കെ, അതിന് പ്രധാനപ്പെട്ട കുറച്ച് ഔഷധങ്ങളുടെ പേര് ഞാൻ പറയാം. പ്രധാനപ്പെട്ട ഒന്നാണ് ബ്രഹ്മരസായനം. ബ്രഹ്മരസായനം എന്ന് പറയുന്നത് നമ്മുടെ ചരകാചാര്യൻ ചരക സംഹിതയിൽ പറഞ്ഞിട്ടുള്ള മെമ്മറി ബൂസ്റ്റിങ്ങിന് സഹായിക്കുന്ന ഒരു മരുന്നാണ്. ഇത് 1 ടീസ്പൂൺ അതിരാവിലെ വെറും വയറ്റില് സേവിക്കുന്നത് വളരെ നല്ലതാണ്. 50ഓളം ഔഷധ സസ്യങ്ങൾ അടങ്ങിയിട്ടുള്ള, ഔഷധങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു രസായനമാണ് ബ്രഹ്മ രസായനം. ഓക്കെ, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ സരസ്വതാരിഷ്ടം, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ചെറിയ കുട്ടികൾക്ക് മെമ്മറി ബൂസ്റ്റ് ചെയ്യാനൊക്കെ കൊടുക്കുന്ന ഒരു അരിഷ്ടമാണ് സരസ്വതാരിഷ്ടം. ഇത് ധന്വന്തരി അവരുടെ ശിഷ്യന്മാർക്ക് വേണ്ടി ദാനം ചെയ്ത ഒരു മെഡിസിൻ ആണെന്നാണ് പറയുന്നത്. അത് അവരുടെ ശിഷ്യന്മാരുടെ ബുദ്ധി വർദ്ധിപ്പിക്കാൻ. അപ്പൊ അത്രയും നല്ല ഒരു മരുന്നാണ് സരസ്വാരിഷ്ടം. ഓക്കെ, അപ്പൊ അതിനെ ഓർമ്മശക്തി കൂട്ടാനും ഗ്രഹണശക്തി കൂട്ടാനും ധാരണശക്തി കൂട്ടാനും ബുദ്ധി വർദ്ധിപ്പിക്കാനും സൗന്ദര്യം വർദ്ധിപ്പിക്കാനും ഒക്കെ കഴിവുണ്ട് എന്നാണ് ആയുർവേദ ശാസ്ത്രം പറയുന്നത്. ഇതിൽ സ്വർണം അടങ്ങിയിട്ടുണ്ട്. സരസ്വാരിഷ്ടത്തിലെ സ്വർണം അതിന്റെ ഒരു പ്രധാന ഘടകമാണ്. ഓക്കെ, ഇത് വളരെ ചെറിയ കുട്ടികൾക്ക് മുതൽ നമ്മൾ മുതിർന്നവർക്കൊക്കെ കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ മെമ്മറി ബൂസ്റ്റ് ചെയ്യാനൊക്കെ ഇത് സഹായിക്കാറുണ്ട്. ഓക്കെ, പിന്നെ വരുന്നത് ബ്രഹ്മീഘൃതം. ഘൃതമാണ് ഇതല്ലേ, നെയ്യാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ടീസ്പൂണ് നമുക്കിത് ഒരു ഗ്ലാസ് മിൽക്കിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് രാത്രി ഭക്ഷണത്തിനൊക്കെ ശേഷം നമ്മൾ പേഷ്യന്റിന് കൊടുക്കാറുണ്ട്. വളരെ നല്ലതാണ്. നേരത്തെ പറഞ്ഞ പോലെയുള്ള എല്ലാ ക്വാളിറ്റീസും ഈ മരുന്നിനും ഓർമ്മശക്തി, ഗ്രഹണശക്തി ഇവയൊക്കെ വർദ്ധിപ്പിക്കാനായിട്ട് പറ്റും. പിന്നെ വരുന്നത് ജ്യോതിഷ്മതി ഓയിലാണ് കേട്ടോ. ജ്യോതിഷ്മതി ഓയിൽ എന്ന് പറയുന്നത് നമ്മൾ ആ പേര് സൂചിപ്പിക്കുന്ന പോലെ ബ്രെയിൻ ഇലുമിനേറ്റിംഗ് ആണ്. അതായത് നമ്മുടെ ബുദ്ധി തെളിയിക്കാനുള്ള ഒരു മരുന്ന് എന്നാണ് ഇതിനെ പറയുന്നത്. തലച്ചോറിനെ പ്രകാശിപ്പിക്കുന്ന മരുന്നാണെന്നാണ് പറയുന്നത്. ഇത് 2 ഡ്രോപ്സ് ഓയിൽ രാത്രി കിടക്കുന്നതിന് മുൻപ് നമുക്ക് സേവിക്കാവുന്നതാണ്. ഇത് ചിലപ്പോൾ നമ്മൾ നസ്യമായിട്ടും ഉപയോഗിക്കാറുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്ന മരുന്നുകൾ. 3 ആഴ്ച കാലമൊക്കെയാണ് നമ്മളിത്, അല്ലെ 3 മാസമൊക്കെ നമ്മളിത് ഉപയോഗിച്ചാൽ മാത്രമാണ് അത്യാവശ്യം ചെറിയൊരു മാറ്റമെങ്കിലും നമുക്ക് വരുള്ളൂ. അല്ലാതെ ഇത് ഇപ്പൊ ഉപയോഗിച്ചു അടുത്ത ദിവസം എന്റെ ഓർമ്മശക്തി വന്നില്ലല്ലോ ഡോക്ടറെ എന്ന് ചോദിച്ചാൽ ആരും നമ്മുടെ അടുത്തേക്ക് വരണ്ട. ഇത് കുറച്ച് നാൾ അധികം സേവിക്കേണ്ട മരുന്നുകളാണ്. ആദ്യം ഇത് സേവിക്കാനും പാടില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത. നമ്മളൊരു ഡോക്ടറെ കണ്ട് ഡോക്ടറുടെ ഗൈഡൻസോട് കൂടി ഏത് മരുന്നാണ് അവരാർക്ക് ചേരുന്നത് അത് തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് എത്രയും വേഗത്തിൽ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, അതുപോലെ തന്നെ അടുത്തുള്ള അയൽപക്കക്കാരെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലെ. ഒരാൾക്ക് കിട്ടിയ അറിവ് മറ്റൊരാൾക്കും കൂടി കിട്ടട്ടെ എന്നുള്ളത് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്യാനായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. നാളത്തെ നല്ലൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് തിരിച്ച് വീണ്ടും വരാം. അപ്പോൾ stay happy, stay healthy. Okay, bye.